ഞാൻ മുടക്കിയ പൈസ ഈ ഒരു വർഷം കൊണ്ട് ഓടിയെടുക്കുകയും ചെയ്തു.
ഓടിയെടുക്കുകയും ചെയ്തു. അപ്പം ഗൈസ് അപ്പം അതെ വണ്ടിയിലെ ചൂടെന്ന് പറയുന്നത് ഇതുണ്ടോ, ഉണ്ടോ, വിയർത്ത് ഒരു പരുവായി. ഹലോ മച്ചന്മാരെ, അപ്പം it's me DILVLOGZ guys, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഗൈസ് ഫ്രണ്ടിൽ കിടക്കുന്ന വണ്ടി പോയി, ഞാൻ ഒന്ന് കയറ്റിയിട്ടോട്ടെ. അപ്പം ഗൈസ് ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മളെല്ലാവരും, അതായത് ഇപ്പോൾ യൂട്യൂബിലാണെങ്കിലും ഞാനാണെങ്കിലും നമ്മൾ ഉൾപ്പെടെ ഇതുവരെയൊക്കെ ചെയ്തുകൊണ്ടിരുന്ന വീഡിയോ എന്ന് പറയുമ്പോൾ എന്തുവാ, പുത്തൻ വണ്ടി എടുക്കുന്നതിനെക്കുറിച്ചും അതിൻ്റെ യൂസർ റിവ്യൂവും കാര്യങ്ങളൊക്കെ അല്ലേ നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഗൈസ് അപ്പോൾ അങ്ങനല്ല, അതായത് സെക്കൻഡ് ഒരു വണ്ടി എടുത്തു കഴിഞ്ഞിട്ടുള്ള ഒരു യൂസർ റിവ്യൂ ആണ് ഗൈസ് അപ്പോൾ നിങ്ങളോട് പറയാൻ പോകുന്നത്. അപ്പം ഗൈസ് ഇപ്പം നമ്മുടെ സ്റ്റാൻഡിലെ ചേട്ടനാണ്, അപ്പം കുട്ടി ഡീസലാണ് വണ്ടി. അപ്പം പുള്ളി അതിട്ടായിരുന്നല്ലോ ഞാൻ, അത് ഞാൻ അതിനകത്ത് ഇട്ടായിരുന്നു. അതെല്ലാം 1000-ന് മേളിൽ വ്യൂസ് ഉണ്ട്, 1000-ന് മേളിൽ വ്യൂസ് ഉണ്ട്. അപ്പം നമ്മുടെ സെക്കൻഡ് ഹാൻഡ് വണ്ടി എടുത്തിട്ട് കുട്ടി ഡീസൽ എടുത്ത് നമ്മുടെ സ്റ്റാൻഡിൽ ഓടിക്കുന്ന നമ്മുടെ ചേട്ടച്ചാരുണ്ട് കേട്ടോ. അപ്പം നമ്മളെപ്പോലെ തന്നെ പുത്തൻ വണ്ടി എടുക്കാൻ പൈസ ഇല്ലാത്തവരൊക്കെ സെക്കൻഡ് പൈസ ഒരു 10,000 60,000 50,000 രൂപയൊക്കെ കൈ വെച്ചിട്ട് പെട്രോൾ ഓട്ടോയോ അല്ല കുട്ടി ഡീസലോ ഒക്കെ എടുക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കറിയത്തില്ലല്ലോ ഇത് എടുത്തു കഴിഞ്ഞാൽ എങ്ങനെയാണ്. നമ്മളെപ്പോഴും പുത്തൻ വണ്ടിയുടെ യൂസർ റിവ്യൂ ആണ് പറയുന്നത്. അപ്പം ഗൈസ് അപ്പം അങ്ങനെ ഇന്നിപ്പോൾ നിങ്ങളെ ഞാൻ കാണിക്കാൻ പോകുന്നത് നമ്മുടെ സ്റ്റാൻഡിലെ സെക്കൻഡ് ഹാൻഡായിട്ട് നമ്മൾ ഓട്ടോ എടുത്ത ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ചേട്ടൻ്റെ വണ്ടിയുടെ ഒരു യൂസർ റിവ്യൂ ആണ് ഗൈസ് അപ്പം നിങ്ങളോട് ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളെ വണ്ടി ഞാൻ കാണിച്ചു തരാം. അപ്പം ഗൈസ് ഇതാണ് അപ്പം വണ്ടി. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇതാണ് വണ്ടി. അപ്പോൾ ഈ വണ്ടി ഇപ്പം എടുത്തിട്ട് ഗൈസ് ഇപ്പോൾ ഒരു വർഷമായി. അപ്പോൾ ഞാൻ നമുക്ക് ചേട്ടനെ വിളിച്ചിട്ട് ചേട്ടനോട് അതിൻ്റെ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കാം. അപ്പോൾ സാധാരണ വലിയ ഒത്തിരി സെറ്റപ്പൊന്നുമില്ല, പക്ഷേ എങ്കിൽ പോലും നോർമലായിട്ട് രീതിക്ക് കൊണ്ടു നടക്കുന്നൊരു വണ്ടിയാണ്. അതാണ്ടേ ഇതാണ് വാ ഇവിടെ നിന്നു
കോള് വരുവാണെങ്കിൽ
ആ കോള് കാണാൻ പോക്കോ. അപ്പോൾ ദേ ഇതാണ് അണ്ണാ, എത്ര രൂപയ്ക്കാണ് നമ്മൾ ഈ വണ്ടി എടുത്തത്?
ഞാനിത് 65 രൂപ.
65 അല്ലേ? ആ ഉറക്കെ പറയണം. അപ്പം ഗൈസ് ഇപ്പോൾ 65,000 രൂപയ്ക്ക് ഒരു വണ്ടി എടുക്കണമെന്നുള്ള താല്പര്യത്തിൽ പോയി എടുത്ത ഓട്ടോ ആണോ? അല്ല, അടുത്ത വണ്ടിയാണിത് കേട്ടോ.
ആ,
അപ്പം ഈ വണ്ടി എടുക്കാൻ നേരത്ത് എങ്ങനെയായിരുന്നു ഇതിൻ്റെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ നിലവിൽ?
ഒരു കുഴപ്പമില്ലായിരുന്നു. എൻ്റെ ടെസ്റ്റിംഗ് എല്ലാം കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയാണ്.
കുഴപ്പമില്ലായിരുന്നു. റീടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയായിരുന്നു.
ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണ്.
ആ ഇപ്പം ടെസ്റ്റിങ് കഴിഞ്ഞിട്ട് ഒരു വർഷം കൂടെ കഴിഞ്ഞു,
ഒരു വർഷം ആകുന്നു. മെയ് ആകുമ്പോൾ ഒരു വർഷമാകും.
ഒരു വർഷമാവും. അപ്പോൾ മാർച്ചായി.
ഇപ്പം മാർച്ചായി.
ആ തിരുവല്ല നേരെ അടുത്ത ജംഗ്ഷനിൽ ലെഫ്റ്റ്. ആ അപ്പം അങ്ങനെ ടെസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് കിടക്കുന്ന വണ്ടിയായിരുന്നു. അപ്പം എടുത്തിട്ട് വലിയ പണിഭാഗം എന്തെങ്കിലും അങ്ങനെ ചെയ്യേണ്ടതായിട്ട് എന്തെങ്കിലും വന്നോ?
പണിഭാവം ഒന്നും ഇല്ലായിരുന്നു. പണിഭാവം ചെയ്തതെന്ന് വെച്ചാൽ ഈ ക്ലച്ച് കേബിൾ മാറി, പിന്നെ അതിൻ്റെ ഈ സ്റ്റാർട്ടറിൻ്റെ ഒരു
ആ ബ്രഷ് അല്ലേ
ബ്രഷിനൊരു കമ്പ്, അത് 1200 രൂപ അടുത്തുള്ള അത് മാറി, അത്രേ ഉള്ളൂ.
ആയുള്ളൂ.
അല്ല പിന്നെ വേറെ പരിപാടിയൊന്നുമില്ല.
അപ്പോൾ നോക്കി അറിയാവുന്ന ആരെല്ലാം കൊണ്ടൊക്കെ പോയി നോക്കിയാ എടുത്തിട്ട് അല്ലേ?
ഞാൻ അങ്ങനെ നോക്കി എടുപ്പിച്ചു. എൻ്റെ അളിയൻ ഓട്ടോ ഡ്രൈവറായിരുന്നു, ചങ്ങനാശ്ശേരി കിടന്നു ഓടുന്ന പുള്ളിയുടെ സുഹൃത്ത് ഒരു അധ്യാപകൻ്റെ വണ്ടി.
ആ ആ ആ ആ ഹാ വണ്ടിയായിരുന്നു. അപ്പം ഗൈസ് അപ്പം സെക്കൻഡ് വണ്ടി എടുക്കുമ്പോൾ അത്യാവശ്യം അറിയാവുന്നവരെയും കൊണ്ട് പോയി നോക്കിച്ചെടുത്ത് കഴിഞ്ഞാൽ വലിയ കുഴപ്പമൊന്നുമില്ല,
അതെ, ഒരു കുഴപ്പമില്ല. ഞാൻ അങ്ങനെ പൈസ മുടക്കിയ, ഞാൻ മുടക്കിയ പൈസ ഈ ഒരു വർഷം കൊണ്ട് ഓടി എടുക്കുകയും ചെയ്തു.
ഓടിയെടുക്കുകയും ചെയ്തു. അപ്പം ഗൈസ് അപ്പം സെക്കൻഡ് ഹാൻഡ് വണ്ടി വലിയ പൈസയൊന്നും ഇല്ലാതെ എടുത്തിട്ടുള്ള നമ്മൾ ഓട്ടോ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ചേട്ടൻ പറയുന്ന അഭിപ്രായമാണ് നിങ്ങളിപ്പം കേൾക്കുന്നത് കേട്ടോ.
നമുക്ക് വലിയ വണ്ടി എടുത്തിട്ടേ നമ്മൾ വലിയ ബാധ്യത നമ്മുടെ തലം കയറ്റി വെച്ചിട്ട് നമുക്ക് ഇപ്പം പറയത്തക്ക ഓട്ടം അല്ല ഉണ്ട്.
അതെ
ഈ യൂട്യൂബറായിട്ടുള്ള അക്കൂനൊക്കെ ഈ അടുത്തിടെ വന്നതാണെങ്കിലും അക്കൂനൊക്കെ നല്ല ഓട്ടമുണ്ട്. പക്ഷേ ഞാനൊരു വർഷമായിട്ട് വന്നെങ്കിൽ പോലും ഓട്ടങ്ങൾ ഞാൻ എൻ്റെ പ്രൊഫഷൻ ഇത് മാത്രം അല്ലാത്തത് കൊണ്ടും ഓട്ടം ഉണ്ടെന്നാലും നമ്മുടെ കാര്യങ്ങളൊക്കെ ഓടി നടക്കുന്നുണ്ട്. പക്ഷേ ഒരു ഇവൻ പറഞ്ഞ ലോ ബഡ്ജറ്റ് അല്ലേ, ലോ ബഡ്ജറ്റ് വണ്ടി തന്നെയാണ് എപ്പോഴും നമുക്കൊരു ടെൻഷൻ ഇല്ലാതെ
അതെ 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 ടെൻഷൻ ഇല്ലാതെ, അതായത് EMIയും ബാക്കി അടവും കാര്യങ്ങളും ഒന്നും നോക്കാതെ കയ്യിലുള്ള പൈസ ഇപ്പം നമുക്ക് അത്യാവശ്യം എന്തൊക്കെയാണെന്ന് നമുക്ക് പെട്ടെന്ന്
നോക്കാതെ. കാരണം ഇതിനകത്ത് ചിലർ മനസ്സ് മടുപ്പിക്കും, ചിലർ പറയും ഈ സെക്കൻഡ് വണ്ടി എടുത്ത പണിയാണ് അല്ലേ.
ആ അതെ അതെ അതൊക്കെ നോക്കി എടുക്കുന്ന പോലെ ഇരിക്കും അല്ലേ?
അങ്ങനെ നോക്കിയാൽ ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പം.
അപ്പം ഗൈസ്, അപ്പം അറിയാവുന്നവരെയും കൊണ്ട് നോക്കി ഒരു മെക്കാനിക്കിനെയും കൊണ്ടുപോയൊക്കെ കാര്യങ്ങളൊക്കെ ഡീറ്റെയിൽ ആയിട്ടൊക്കെ നോക്കിയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലോ ബഡ്ജറ്റിൽ എടുക്കുന്ന വണ്ടിയൊക്കെ ഒരു പക്ഷേ നമുക്ക് നല്ലൊരു ഇത് തന്നെയായിരിക്കും. അല്ലാതെ നമ്മളിപ്പം എല്ലാവരും ഇപ്പം പുത്തൻ വണ്ടി എടുക്കാൻ പറ്റത്തില്ലല്ലോ, അപ്പം എല്ലാവർക്കും പുത്തൻ വണ്ടി എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അപ്പം ഗൈസ്, അപ്പോൾ ഇതാണ്. അപ്പോൾ ഇതിനകത്ത് വണ്ടിയുടെ കണ്ടീഷനും കാര്യങ്ങളൊക്കെ കണ്ടല്ലോ. ഇപ്പോൾ അടുത്ത റീടെസ്റ്റ് ഇപ്പോൾ ഒരു കൊല്ലം കൂടെ ആകുമ്പോഴത്തേന് അടുത്ത റീടെസ്റ്റ് ആയി. അപ്പം ഇപ്പോൾ ഞങ്ങൾ അടുത്ത മൊത്തം അടിപൊളിയായിട്ട് എല്ലാം പണിത് നല്ല സെറ്റപ്പ് ആക്കി ഇറക്കാനുള്ള പ്ലാനിലാണ് നമ്മുടെ ഈ വണ്ടി കേട്ടല്ലോ. അങ്ങനെ മേജറായിട്ട് അങ്ങനെ വലിയ വിഷയങ്ങളും സംഭവങ്ങളും ഒന്നുമില്ല. ഓക്കെ, അപ്പം ഗൈസ്, അപ്പോൾ നമുക്കങ്ങനെ അപ്പം നിങ്ങൾ കണ്ടല്ലോ, അപ്പം ചേട്ടൻ്റെ അഭിപ്രായം നിങ്ങൾ കണ്ടല്ലോ. അപ്പം നമുക്ക് അങ്ങനെ ഇപ്പോൾ എടുത്ത് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, നമ്മുടെ കയ്യിൽ പൈസ ഇല്ല, അതില്ല ഇതില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിമ്മ ഇങ്ങനെ വണ്ടി വെച്ചോണ്ടിരുന്നിട്ടൊന്നും യാതൊരു കാര്യമില്ല ഗൈസ്. അപ്പം നമ്മളെ ഒരു ഭാഗ്യമാണ് വണ്ടി എന്ന് പറയുന്നത്, ഒരു ഭാഗ്യമാണ്. നമ്മുടെ കയ്യിൽ പിന്നെ പൈസ ഉള്ള പോലെ നമുക്ക് ചെറിയ പൈസയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയ പൈസയ്ക്ക് നമ്മൾ പക്ഷേ നമുക്കറിയാവുന്ന ആളുകളെ കൊണ്ട് നോക്കി നമ്മൾ എടുക്കുക. ചിലവർക്ക് നല്ല വണ്ടികൾ സെക്കൻഡ് ഹാൻഡൊക്കെ നല്ല ലാഭത്തിന് കിട്ടും, ചിലർക്ക് എടുക്കുമ്പോൾ പണി കാണും. അപ്പോൾ അതെന്ന് വെച്ച് കഴിഞ്ഞാൽ നോക്കിയും കണ്ടും എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രശ്നം വരത്തില്ല. അപ്പം കേസ് അപ്പം അങ്ങനെയാണ് സെക്കൻഡ് ഹാൻഡ് വണ്ടിയുടെ കാര്യങ്ങളൊക്കെ. അപ്പം കുട്ടി ഡീസലാണ് പുള്ളി എടുത്തേക്കുന്നത്. അപ്പോൾ ചേട്ടനാണ് നിലവിൽ മൈലേജും കാര്യങ്ങളൊക്കെ എത്രയാണെന്ന് ഞാൻ ചോദിക്കട്ടെ. അപ്പം ഞാൻ നിങ്ങളോട് പറയാം. ആ ഓട്ട പുള്ളി ഞാനാ പിന്നെ കൈ കാണിച്ച് കയറില്ല, അന്ന് അണ്ണൻ കണ്ടില്ല ആണോ?
ഞാൻ കണ്ടില്ല, അമ്മാമ എന്നെ വിളിക്കുന്നുണ്ടായിരുന്നു.
ആ അപ്പം ഗൈസ്, അപ്പം ദേ ഇതാണ്. അപ്പം നമ്മൾ മൈലേജ് എന്നാ ഉണ്ടോ നമുക്ക് വണ്ടിക്ക്?
മൈലേജ് എനിക്കൊന്ന് 10-35 മേളിലുണ്ട്.
35-ന് മുകളിൽ എന്തായാലും മൈലേജ്
ഞാൻ 200 രൂപയ്ക്ക് അടിച്ചാൽ മാക്സിമം ഒരു 1000 രൂപ, 900 രൂപ, 1100 രൂപയ്ക്ക് ഓടിയിട്ടാണ് ഞാൻ അടിച്ചത്. ഇപ്പം തന്നെ റിസർവേ കിടക്കുക.
സുഖ കിടക്കുക
ഞാൻ ഈ തിങ്കളാഴ്ച 250 രൂപയ്ക്ക് അടിച്ചതാണ്.
ആണ്.
250 300 രൂപയ്ക്ക് അടിച്ചതാണ്.
ആ ഇല്ല,
ഇപ്പോൾ വരെ ഞാൻ ഡീസൽ അടിച്ചിട്ടില്ല. ഈ 3 ദിവസം ഓടി. അപ്പോൾ ഇവർ കേൾക്കുന്നവർ ഒരു പക്ഷേ എന്നാൽ ഇത്ര 300 രൂപയ്ക്ക് അടിച്ചിട്ടേ എന്നെ ഇത്ര ദിവസം തീരത്തില്ലെന്ന്.
ആ
പക്ഷേ നമ്മൾ ഇന്നലെ ന്യായമായ ഓടി, മിനിഞ്ഞാന്ന് ഓടി. പക്ഷേ ഇനിയിപ്പോൾ ഉച്ച കഴിഞ്ഞിട്ട് പോയി ഒരു 250 രൂപയ്ക്ക് അടിക്കും.
അടിക്കണം
അങ്ങനെ മീറ്റർ കേബിളും ഉണ്ടല്ലോ, മീറ്റർ കേജ് ഉണ്ടല്ലോ, അത് നോക്കി അടിക്കുന്നുള്ളൂ.
കേബിള്. ആ ആ ആ ആ ആ അപ്പം ഗൈസ്, അപ്പം കേട്ടല്ലോ. അപ്പം നമ്മളെ ശരിക്കും നമ്മൾ ഡെയിലി 100-300 രൂപയ്ക്കൊക്കെ ഡീസൽ അടിക്കണം. ഡീസൽ അടിച്ചെങ്കിലാണ് നമുക്ക് ഈ പറഞ്ഞ 1000 ചില്ലാൻ രൂപയ്ക്ക് മേളിലൊക്കെ നമുക്ക് 1000 രൂപ മേളിൽ നമുക്ക് ഓടാൻ പറ്റത്തുള്ളൂ. അപ്പം അത്യാവശ്യം നല്ല മൈലേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഗൈസ്, നിങ്ങൾക്കാണെന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് പുത്തൻ വണ്ടി എടുക്കാനില്ലാത്തവർ നോക്കിയും കണ്ടും സെക്കൻഡ് വണ്ടി ഇതുപോലൊക്കെ കിട്ടുവാണെന്നുണ്ടെങ്കിൽ എടുത്തോണം. അപ്പം ഗൈസ്, അപ്പം നിങ്ങൾ സെക്കൻഡ് നിങ്ങൾ വണ്ടി എടുക്കുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കേണ്ട കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗൈസ് തട്ടും കാര്യങ്ങളും നോക്കണം. നമ്മുടെ ബോഡിയിലെ പാച്ച് വർക്കും കാര്യങ്ങളുമാണ് മെയിനായിട്ട് നോക്കേണ്ടത്. ബാക്കി എൻജിൻ ഭാഗമൊക്കെ നമ്മളൊരു മെക്കാനിക്കിനെ കൊണ്ടുപോയെന്ന് പറഞ്ഞാൽ ഇൻ കേസ് മെക്കാനിക് ഇല്ലെങ്കിലും ബോഡി വർക്കിൻ്റെയൊക്കെ നമുക്ക് തന്നെ നോക്കി മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. അതുപോലെ തുരുമ്പ്, പിന്നെ നമ്മുടെ തട്ട് കണ്ടോ ഗൈസ്. അപ്പോൾ തട്ടിൻ്റെ മാറ്റമൊക്കെ പൊക്കി അടിയിൽ നിന്നും ഒക്കെ ആണെങ്കിൽ നമുക്ക് നോക്കാം. അടിയിൽ നിന്നൊക്കെ നോക്കുവാണെന്നുണ്ടെങ്കിൽ നമുക്ക് തട്ടിൻ്റെ കേസുകളൊക്കെ നമുക്കറിയാൻ പറ്റും. കണ്ടോ, തട്ടായി വന്നേക്കുന്ന തുരുമ്പും കാര്യങ്ങൾ ഇതൊക്കെയാണ് നമുക്ക് മേജറായിട്ട് ഒരു സെക്കൻഡ് വണ്ടി എടുക്കുമ്പോഴത്തേന് നമുക്ക് തന്നെ നോക്കി എടുക്കാൻ പറ്റുന്ന കാര്യങ്ങൾ. പിന്നുള്ളതൊക്കെ മെക്കാനിക്കൽ അറിയാവുന്ന ആളെ കൊണ്ട് നമ്മൾ പോയാൽ മതി. അപ്പോൾ നിങ്ങൾ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ മാക്സിമം തുരുമ്പും കാര്യങ്ങളും അങ്ങനെ പാച്ച് വർക്ക് വല്ലതും ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ നോക്കിയാൽ നിങ്ങൾക്ക് ഒരുമാതിരി വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികൾ നിങ്ങൾക്ക് എടുക്കാൻ പറ്റും ഗൈസ്. അപ്പം ഗൈസ്, അപ്പം ചേട്ടൻ പറഞ്ഞ കേട്ടല്ലേ നിങ്ങൾ. അപ്പം ഗൈസ്, അപ്പം അതായത് ഇതിനകത്ത് മെയിൻ കാര്യം എന്ന് പറഞ്ഞാൽ ഗൈസ്, അപ്പം നമ്മളൊരു പുത്തൻ വണ്ടി എടുത്ത് 3ഉം 5ഉം കൊല്ലമൊക്കെ എടുത്ത് അതിൻ്റെ ഫിനാൻസ് ഒക്കെ അടച്ച് നമ്മൾ വരുമ്പോഴത്തേന് നമ്മളൊരു പരുവാകും. പക്ഷേ സെക്കൻഡ് ഇത്ര പോലെ ചിലവ് കുറച്ചുള്ള വണ്ടിയൊക്കെ എടുക്കുവാണെങ്കിൽ നമുക്ക് ഫിനാൻസുകളില്ല, കാര്യങ്ങളില്ല. അതുപോലെ ചേട്ടൻ പറഞ്ഞ തന്നെ ഒരു കൊല്ലം കൊണ്ട് തന്നെ പുള്ളി ഈ പറഞ്ഞ പുള്ളി വണ്ടി എടുത്തേക്കുന്ന പൈസ പുള്ളി ഓടി അത് മുതലാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഈ പ്രാവശ്യം കുറച്ച് പണി കാണും. ഇപ്പോൾ കുറച്ച് പണിയും കൂടെ ഒക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേന് പിന്നെ അതുപോലെ തന്നെ. അപ്പം ഗൈസ്, അപ്പോൾ സെക്കൻഡ് വണ്ടികൾ നോക്കാനിരിക്കുന്ന നമ്മുടെ ഓട്ടോക്കാരന്മാരോ അല്ലെങ്കിൽ അങ്ങനെ താല്പര്യമുള്ള ചേട്ടന്മാരാണല്ലോ അവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഗൈസ്, അപ്പോൾ നിങ്ങൾ അറിയാവുന്ന ആളുകളെ കൊണ്ട് പോവുക, നല്ല നല്ല വണ്ടികൾ നോക്കിയെടുക്കുക. അപ്പം പുത്തൻ വണ്ടി എടുത്തേ ഓടാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഗൈസ് അപ്പം പറ്റത്തില്ല. വണ്ടിയിലെ ചൂടെന്ന് പറയുന്നത് ഇതുണ്ടോ, ഉണ്ടോ, വിയർത്ത് ഒരു പരുവായി. അപ്പോൾ സത്യം പറഞ്ഞാൽ വെറുതെ അല്ല എല്ലാവരും ഫാൻ വാങ്ങിച്ച് ഓട്ടോക്കകത്ത് വെക്കുന്നതിൻ്റെ കാര്യം. അത്യാവശ്യം നല്ല ചൂടും കാര്യമാണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഭയങ്കര ഉഷ്ണമാണ്. ഗൈസ്, അപ്പോൾ നമ്മൾ ചങ്ങനാശ്ശേരി വന്ന് ആ ബീഡിങ് കാര്യങ്ങളൊക്കെ നമ്മൾ വാങ്ങിച്ചു. ഗൈസ്, അപ്പോൾ ഈ സംഭവം നമ്മുടെ മറ്റേ ഓട്ടോയുടെ ഒക്കെ നമ്മൾ മറ്റേ പടുതയ്ക്ക് അടിക്കുന്ന ബോർഡറാണ് കേട്ടോ. ആ ഒരു ബീഡിങ് എന്ന് പറയത്തില്ല, ആ ബീഡിങ് ആണ്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടി നമ്മൾ വേറൊരു വണ്ടിക്ക് അടിക്കാൻ വന്നതാണ്. അപ്പോൾ അതിന് ഇന്നറായിട്ട് വരുന്ന ബ്ലാക്കിലത്തെ ഇതാണ് നമ്മൾ വാങ്ങിച്ചത്. അപ്പം നമ്മൾ ഇവിടുത്തെ നമ്മുടെ വർക്ക്ഷോപ്പിൽ ആശാനമായിട്ടാണ് വന്നേക്കുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ ഈ സാധനത്തിന് 200ഉം അതിന് 50ഉം മൊത്തത്തിൽ 250 രൂപ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് റെഡുണ്ട്, ഗ്രേ ഉണ്ട്, ഗ്രീനുണ്ട്, അങ്ങനെ പല കളർ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഗ്ലാസ് കടയിലാണ് ഈ സാധനം കിട്ടുന്നത്. അപ്പം ഗൈസ്, ഇതാണ് കേട്ടോ നമ്മുടെ അടുത്ത് ഗ്രീന്. അപ്പം ഗ്രീനുണ്ട്, ഇതുണ്ട് ഈ റെഡ്, പിന്നെ ഇതിൻ്റെ ഗ്രേ, ഈ കാണുന്നതിൻ്റെ ഗ്രേ ഇതുണ്ടോ, ഈ ഗ്രേ വരുന്നുണ്ട്. പിന്നെ നമ്മുടെ സാധാ നമ്മുടെ വണ്ടിയുടെ ഒക്കെ ബാക്ക് കൊടുത്തേക്കുന്ന പോലെ തന്നെ സ്റ്റീലിൻ്റെ സിൽവർ കളറിൽ വരുന്നത്. അപ്പോൾ ഇത്ര ഐറ്റം ഉണ്ട് ഗൈസ്. അപ്പോൾ ഇത് ചങ്ങനാശ്ശേരി നമ്മുടെ ചന്തയുടെ അങ്ങോട്ടുള്ള റോയൽ ഗ്ലാസ് ഹൗസ് എന്ന് പറയുന്ന കടയാണ് കേട്ടോ. ചങ്ങനാശ്ശേരി ചന്തയാണ്. അപ്പോൾ ചന്തയുടെ അങ്ങോട്ട് കയറി വരുമ്പോഴത്തേനാണ് നമുക്ക് നമ്മുടെ ഇതാണ് ഈ സെൻറ്റ് ജോസഫ് ഗേൾസിൻ്റെ ഗേൾസ് സ്കൂളിൻ്റെ അടുത്താണ് ഈ കട വരുന്നത്. അപ്പം ഗൈസ്, അപ്പോൾ അതാണ് നമ്മുടെ ഇപ്പോഴത്തെ ഈ വീഡിയോ കേട്ടോ. ആ സബ്സ്ക്രൈബേഴ്സ് എന്നാ 8 9 ആണോ? അതെന്നാ ഓക്കെ. അപ്പോൾ അങ്ങനെയാണ്. അപ്പോൾ ഗൈസ്, ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയ്ക്കകത്ത് ഈ സംഭവങ്ങളെല്ലാം ഞാൻ ഉൾപ്പെടുത്തും കേട്ടോ. ഓക്കെ.